പൊന്നു മാങ്ങാക്കുട്ടന്മാരെ, അടുത്ത ആഴ്ച ഞാൻ വരാട്ടോ. അതുവരെ നിങ്ങൾ സ്വസ്ഥമായിട്ട് ഇവിടെ നിന്നോളൂ. Take rest. ഒറ്റ കള്ളന്മാർ വന്നാലും സമ്മതിക്കായിരിക്കുമോ പൊട്ടിക്കാനായിട്ട് കേട്ടാ. അങ്ങനെ കന്നി ചക്കയും സോണിജാനും തമ്മിലുള്ള മത്സരം ആരംഭിച്ചിരിക്കുകയാണ്. ഹോംബോ ലക്ഷ്യസ്ഥാനത്ത് ആളെത്തിച്ചു. മിടുക്കൻ. കണ്ടോ, ചിലയമൊക്കെ നിറച്ച് കായായിട്ടുണ്ട് കേട്ടാ. ചിലതുമ്മ നന്നായിട്ടുണ്ട്, ചിലയമ പൂത്തിട്ടേ ഉള്ളൂ. പല സ്റ്റേജിലാണ് ഇവിടെ നിൽക്കണത്. ഇതുമ്മ നിറച്ച് പൂത്തിട്ടേ ഉള്ളൂ.
Hello guys, welcome to Sisiya Creations.
ഇന്ന് ഇത്തിരി വീട്ടുപറമ്പിലെ വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ അതേ ഞാൻ ആദ്യം തന്നെ പോയത് വട്ടമാവിൻ്റെ അടുത്താണ്. വട്ടമാങ്ങ എനിക്ക് അത്ര വലിയ ഇഷ്ടമൊന്നുമില്ല കേട്ടോ. എനിക്ക് മാത്രമല്ല, ആളുകൾക്ക് അങ്ങനെ വലിയ ഇഷ്ടമുള്ള മാങ്ങയല്ല വട്ടമാങ്ങ. കന്നിപ്ലാവിലെ ചക്ക പറിക്കാൻ തോട്ടി ശരിയാക്കാണ്. ഈ പ്ലാവിലെ കന്നിച്ചക്ക അന്ന് കളവ് പോയിന്ന് പറഞ്ഞല്ലോ. അപ്പം നമ്മളിതേ രണ്ടാമത്തെ ചക്ക ഇടാൻ വേണ്ടി വന്നേക്കാണ്. ഇവിടെ ജസ്റ്റ് ഇതേ വാർന്ന് വീഴണേ ഉള്ളൂ കേട്ടോ. പിന്നെ ഇത് ഇവിടെ ഒരെണ്ണം നിൽക്കുന്നുണ്ട്, അതും കാര്യമില്ല. പക്ഷെ അതിൻ്റെ മുകളിൽ കണ്ട ഒരെണ്ണം, ഇതാണ് നമ്മൾ പറിക്കാൻ പോണേ. പക്ഷെ അതിലൊരെണ്ണം ചെറുതും ഒരെണ്ണം കറക്റ്റ് പാകമായിട്ടുണ്ട്. അപ്പോൾ നമ്മളത് പൊട്ടിക്കാനുള്ള ശ്രമമാണ് കേട്ടോ. ഇങ്ങോട്ട് പിടിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ തലമണ്ട ഒടിഞ്ഞ് വീഴും. അപ്പോൾ നമുക്ക് ഓപ്പോസിറ്റ് ഡിറക്ഷനിൽ വലിച്ചാലോ. അയ്യോ, എൻ്റെ പ്ലാവ് പോകുന്ന തോന്നണം ഇപ്പോൾ. ഈ ചക്കയും സോണിജാനും തമ്മിലുള്ള മത്സരം ആരംഭിച്ചിരിക്കുകയാണ്. ഹോംബോ ലക്ഷ്യസ്ഥാനത്ത് ആളെത്തിച്ചു. മിടുക്കൻ. നമ്മുടെ ഈ പറമ്പിലത്തെ കന്നിച്ചക്കാട്ടാ. അപ്പോൾ നമുക്ക് നാളെ ഇവനെ മുറിക്കാം. ദേ, ഈ മനുഷ്യൻ്റെ ചക്കപ്രാന്ത് തീരുന്നില്ല. വീണ്ടും ഇന്ന് വീണ്ടും ചക്ക വറക്കാൻ പോവാണ് കേട്ടാ. എനിക്ക് തോന്നണ ഇപ്പോൾ ഒരു ഏഴ് പ്രാവശ്യം വറുത്തു എന്ന് തോന്നുന്നുണ്ട്. ദേ വീണ്ടും വറക്കാണ്. അപ്പോൾ അതേ അടുത്ത ശ്രമം. ഓക്കെ, അതും സക്സസ്. പൊന്നു മാങ്ങാക്കുട്ടന്മാരെ, അടുത്ത ആഴ്ച ഞാൻ വരാട്ടോ. അതുവരെ നിങ്ങൾ സ്വസ്ഥമായിട്ട് ഇവിടെ നിന്നോളൂ. Take rest. ഒറ്റ കള്ളന്മാർ വന്നാലും സമ്മതിക്കായിരിക്കുമോ പൊട്ടിക്കാനായിട്ട് കേട്ടാ. കാര്യം ഇത് പൂവങ്കൊലയാണ്, പക്ഷെ ഇത് അതിൻ്റെ എന്താ പറയുക, കുഞ്ചിക്കഴുത്ത് ഒടിഞ്ഞ് വീണ് കിടക്കാണ്. അപ്പം നമ്മൾ കറി വെക്കാൻ വേണ്ടി അത് ഒടിച്ചെടുക്കാൻ പോവാണ് കേട്ടോ. ഈ പറമ്പിലെ കിണറിട്ടാ, അതിനകത്തൊരു മൂന്ന് കിണറുണ്ട് ഈ പറമ്പിൽ. ഞാൻ ഇതുവരെ നോക്കിയിട്ടില്ല ഇതിൻ്റെ ഉള്ളിലേക്ക്. സോൺ ചേട്ടൻ കാണിക്കുന്ന കുട്ടി കുറുമ്പ് കണ്ട, ഒരു കത്തി എടുത്തൊരു ഒറ്റ വെട്ട് വെട്ടിയാൽ മതിയില്ലേ. ഇതിലിതേ ഇങ്ങനെ കുട്ടി കുട്ടി കായ്ക്കൊലകളൊക്കെ നിൽക്കണ്ട കേട്ടാ. ഒക്കെ കുഞ്ചി കഴുത്ത് ഒടിഞ്ഞ് വീണിട്ടാ നിൽക്കണേ. അതുപോലെ സ്റ്റാർ ഫ്രൂട്ടും അതേ സ്റ്റാർ ഫ്രൂട്ടൊക്കെ ഉണ്ടാക്കി എടുക്കണുണ്ട് കേട്ടാ.
സ്റ്റാർ ഫ്രൂട്ട്. അപ്പോൾ അത് അടുത്ത ആഴ്ച പൊട്ടിച്ച് ഇതൊക്കെ നമുക്ക് ജാമാക്കി മാറ്റാം. അപ്പോഴേക്കൊന്നും കൂടിയും നല്ല മെച്ചുറായി ഉണ്ടാവും. എനിക്ക് സ്റ്റാർ ഫ്രൂട്ട് കൊണ്ട് ഇപ്രാവശ്യം അലുവ ഒന്ന് ട്രൈ ചെയ്യണമെന്നുണ്ട്. ട്രൈ ചെയ്യും. ഈ മാവുമ്മ നിറച്ചത് വാർന്ന് വീണിട്ടേ ഉള്ളൂ. ഇത് നമ്മുടെ നീലമാവാണ് കേട്ടോ. ഈ പറമ്പിൽ രണ്ട് നീലമാവുണ്ട് കണ്ടോ, വളരെ ചെറുതാണ്. കണ്ടിപ്പോൾ ഒരു മഴ കിട്ടിയില്ലേ, അപ്പം നീലമരി ഇങ്ങനെ തിങ്ങി നിൽക്കുന്നത് കൊണ്ട് നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് കടക്കാനായിട്ട് വളരെ ബുദ്ധിമുട്ടാണ് കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. പക്ഷെ നമുക്കൊന്ന് എനിക്ക് അതിൻ്റെ ഉള്ളിലേക്ക് ഒന്ന് അടുത്ത് പോയി റംബൂട്ടാനൊക്കെ ഒന്ന് കാണണമെന്നുണ്ട്, പറ്റുമോയെന്ന് അറിയില്ല. കണ്ട ചിലയമൊക്കെ നിറച്ച് കായായിട്ടുണ്ട് കേട്ടോ. ചിലതുമ്മ നന്നായിട്ടുണ്ട്, ചിലയമ പൂത്തിട്ടേ ഉള്ളൂ. പല സ്റ്റേജിലാണ് ഇവിടെ നിൽക്കണതേ. ഇതുമ്മ നിറച്ച് പൂത്തിട്ടേ ഉള്ളൂ. ആ ഇതുമ്മ നോക്കിയപ്പോൾ ഒന്നും കണ്ടില്ല. ഞാൻ ദേ വെറുതെ ഇങ്ങനെ നോക്കുമ്പോണ്ടല്ല, ഏ നോക്കിയേ നിറച്ചിങ്ങനെ വീണ് കിടക്കാണ്. അതിൻ്റെ അർത്ഥം എന്തെന്നാ, അത്രമാത്രം ഇത് ഉണ്ടെന്നാണതേ. ഈശോയെ നിറച്ച്. ഇപ്പം എന്തായാലും പറക്കാൻ കണ്ടതല്ലേ. ഇത് പറക്കാൻ വേണ്ടിയിട്ട് ഞാൻ കിടന്ന് വിഷമിക്കാട്ടാ. സോണിച്ചേട്ടൻ കൂളായിട്ട് ഇവിടുന്ന് മുങ്ങി, ഇതൊക്കെ തൊടാനുള്ള മടി കൊണ്ടേ. അങ്ങനെ കശുവണ്ടി തപ്പി പിടിച്ച് പറക്കുമ്പോഴാണതേ ഞാവൽപ്പഴം എൻ്റെ കണ്ണിൽ പെട്ടത്. ഇവിടെ ഞാവലുണ്ട് കേട്ടാ, പക്ഷെ അത് ഭയങ്കര ഹൈറ്റിലാണ് നിൽക്കണത്. അപ്പോൾ നമുക്കൊന്നും കിട്ടാറില്ല. ഇതേ ഉണ്ടാ നിറച്ച് വീണ് എടുക്കണ്ട ഇവിടെ. അങ്ങനെ കശുവണ്ടി പറക്കാനുള്ള എൻ്റെ പൂതി ഇന്നത്തോടു കൂടി തീർന്നു കേട്ടോ. ഒരു രണ്ട് കിലോ കശുവണ്ടി പറിക്കുന്ന തോന്നണേ ഞാൻ. ഈ മഴ കിട്ടിയോടുകൂടി ഈ നീലമരി ഭയങ്കരമായിട്ട് വളർന്നു കേട്ടോ. അപ്പോൾ ദേ ഇത് വല്ലാത്തൊരു വൈബായി മാറി. അപ്പോൾ നമുക്ക് അതിൻ്റെ ഉള്ളിലേക്കൊന്നും കടക്കാൻ പറ്റില്ല. കാര്യം മാംഗോസ്റ്റീൻ ഉണ്ട് അവിടെ, പിന്നെ നമ്മുടെ അവക്കാടോ ഒക്കെ നിൽക്കണുണ്ട്. പക്ഷെ ഇപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ നമ്മൾ ഇതിലേക്ക് കടക്കാനായിട്ട് നമുക്കൊരു നിർവാഹമില്ല. അങ്ങനെ നടന്നു പോകുമ്പോഴാണ് കേട്ടോ അതേ ഒരു കുട്ടിമാവ്. ഇത് ഞങ്ങൾ വെച്ചതൊന്നല്ല, അതേ ഇതുമ്മളത് ആദ്യമായിട്ട് മാങ്ങിണ്ടായിട്ടുണ്ട്. ദേ ഇവിടെ മുട്ടി കിടക്കാണ് ഇതിൽ കണ്ടാ. ഇതെന്തിട്ട് മാങ്ങിനാവോ? ദേ ദേ ഇതെന്ത് മാങ്ങിയെന്നറിയാമോ? അപ്പം ഇതും ആദ്യത്തെയാണ് കേട്ടോ. ഈ സൈഡൊക്കെ ഇപ്പോൾ വെട്ടിയേക്കാണ്. അപ്പോൾ ഇതിൻ്റെ ലീഫൊക്കെ വെട്ടിയിട്ട് അത് വല്ല മരുന്നുണ്ടാക്കുന്ന സ്ഥലത്തേക്ക് മൊത്തം വിറ്റുണ്ടാവും കണ്ടാ. ഇവിടെ കംപ്ലീറ്റ് കുറ്റി പോലെയായിട്ട് നിൽക്കണേ. ഇന്നിപ്പോൾ ഈ സൈഡിലത്തെ നീലമരി കട്ട് ചെയ്ത് പോയത് കൊണ്ട് ആ ഭാഗം ഇത്തിരി വെളിവുണ്ട്. അതേസമയം അതിൻ്റെ മറ്റേ ഭാഗം ഇനി മുറിക്കാനുണ്ട്. അപ്പം ഞങ്ങൾ ആ ഭാഗത്തുള്ള തൊലിയപ്പം മാവിൻ്റെ അടുത്ത് പോയിട്ടാ. ഇത് വലിയൊരു മാവാണ്, ഒരുപാട് മാങ്ങയുണ്ട്. നമുക്കറിയാമല്ലോ ഇത് തിന്നാനായിട്ട് എനിക്കത്ര ഇഷ്ടമില്ലെങ്കിലും കറിയിലിടാനും അതുപോലെ തന്നെ മാങ്ങത്തൊലി ഉണക്കാനൊക്കെ നല്ല ബെസ്റ്റാണ് കേട്ടോ. ഇതെല്ലാ വർഷവും നമ്മൾ ഈ മാവ് ലേലത്തിന് കൊടുക്കാറാണ് പതിവ്. വലിയ മാവായതുകൊണ്ട് നമുക്ക് പൊട്ടിച്ചെടുക്കാനൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ പറമ്പിലത്തെ വിശേഷങ്ങളിന്ന് ഇത്രയ്ക്കൊക്കെ ഉള്ളൂ.